അങ്ങോട്ട് വാ. ഹലോ ഡ്രൈവർ, ഇങ്ങോട്ട് വാ. നീതു പി ഡ്രൈവർ. അപ്പൊ നമ്മൾ എവിടേക്കാ നമ്മുടെ സുട്ടപ്പനെയൊക്കെ കുളിപ്പിച്ചിട്ട് പോണത്?
നീതോ അമ്മമ്മയുടെ വീട്ടിലേക്ക്.
നമ്മൾ നമ്മളെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോകണം, എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മൾ കുറേ നാളായി പോയിട്ട്. അപ്പൊ എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ, അപ്പൊ നമുക്കൊന്ന് പോവാന്ന് ഓർത്തു. അപ്പൊ നമ്മളിപ്പോ എന്താണ് എന്താ നമ്മളിപ്പോ ചെയ്ത് സെറാമിക്കൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് നിൽക്കണ വെച്ചാലും ഇവിടെ നല്ലൊരു ഇതുണ്ട് കേട്ടോ. എന്താ പൊടിയൊക്കെ പിടിച്ചിട്ടേ കളറൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നീതു ബേബി ഇതൊക്കെ കഴുകുവാണ്.
നീതു കൃഷ്ണ പി.
നീതു കൃഷ്ണ ഉണ്ണിപ്പി. അപ്പൊ എന്തായാലും അവള് കഴുകട്ടെ. ഇനി പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ നമ്മളിങ്ങനെ കാണുമ്പോഴാണ് നല്ല പൊടി വന്നിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയേ, എന്താണ് ഇങ്ങനെ പൊടി വന്നിട്ട്. അപ്പൊ എന്തായാലും ഒന്ന് കഴുകിയിട്ട് വെച്ചാൽ. ഉണ്ണി എന്തുകൊണ്ടാണ് കഴുകണത്?
തുണിയുണ്ട്.
തുണിയല്ലേ, വേറെ എന്തെങ്കിലും ലിക്വിഡ് എന്തെങ്കിലും എടുക്കുകയുണ്ടോ?
ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല.
വെറുതെ കഴുകുന്ന. നമ്മളൊരു കാർ വാഷ് ചെയ്യുന്ന ഒരു സംഭവം വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ അഡ്രസ്സ് ഇല്ല. സുട്ടപ്പനും ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മള് അമ്മമ്മയുടെ അവിടേക്ക് പോവല്ലേ, സുട്ടപ്പന്റെ അമ്മമ്മയുടെ അവിടേക്ക് പോവണേ ഇല്ലേ?
അതെ,
നിങ്ങൾ വിചാരിക്കും സുട്ടപ്പൻ പറഞ്ഞ ആരാ, ഇവനാണ് കേട്ടോ. അവന്റെ പേരാ സുട്ടപ്പൻ, ഇവളുടെ പേര് ഉണ്ണിപ്പി. സുട്ടപ്പനും ഉണ്ണിപ്പിയും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ ഉണ്ണിയെ. ഏ എന്താ ഒരു വിഷമം എൻ്റെ കുട്ടിക്ക്?
വിഷമല്ല മമ്മി, എന്താ പറയണേന്ന് ഓർത്തിട്ട് ചിരി വരും എനിക്ക്.
എന്ത്
എന്തൊക്കെയാ പറയണേ?
സുട്ടപ്പനും ഉണ്ണിയും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ, പേര് സാമ്യമില്ലല്ലോ.
അയിന്
അപ്പൊ എന്തെങ്ങത്തെ പേരാണ് കിട്ടണ എൻ്റെ അച്ഛനമ്മയും?
ആരിന്റെ അച്ഛൻ ആരിന്റെ അമ്മ
അന്നെ ദത്തെടുത്താന്നറിയില്ലേ? അന്നെ അന്നെ ദത്തെടുത്തതാ.
വേണ്ടട്ടോ.
വാവ മാത്രമേ ഇവിടെ സ്വന്തം കുട്ടി.
ആയിക്കോട്ടെ,
ഏ ദത്താണ്. പണ്ട് ഉണ്ണിച്ചക്കൻ ഇവിടെ വന്ന് പണ്ട് പണ്ട് ഉണ്ണിച്ചക്കൻ ഇവിടെ വന്ന് നിൽക്കുമ്പോ പറയും ഉണ്ണി നീ ദത്താണ് പറയും.
ദത്തെടുത്താന്ന് എനിക്കും കൂടെ തോന്നണ്ടേ
അതുപോലെയാ.
അല്ലേ?
ഏ
ദത്തുപുത്രികളെ നമ്മൾ നോക്കില്ലല്ലോ, അതിന് എനിക്കും കൂടി തോന്നണ്ടേ ഞാൻ ദത്താണെന്ന്.
അയ്യോ, ഞാൻ സ്വന്തം കുട്ടീനെ നോക്കിയില്ലെങ്കിൽ ദത്തുപുത്രികളെ നോക്കുക. സ്വന്തം കുട്ടിക്ക് കാര്യം പറഞ്ഞ മനസ്സിലാവും. അല്ലാട്ടോ, എന്റെ പൊന്നോമനയാണ് എന്റെ ജീവൻ. അതുണ്ട് ആ ജീവിതം ഓടണുണ്ടോ? ഇത് ജീവനും അത് ജീവിതമാണ് പറയുമ്പോൾ ഓടണുണ്ടോ? ശരി, അപ്പൊ ഞാൻ പോയിട്ട് പാക്ക് ചെയ്യട്ടെ.
ഉം.
അയ്യോ,
അപ്പൊ എവിടേക്ക് പോണത്?
we are going.
പണ്ട് ഞാനില്ലേ അമ്മമ്മയോടേക്ക് പോകുമ്പോ മണിയമ്പാർക്കൊക്കെ പോകുമ്പോ ഇവരില്ലേ ഭയങ്കര ഇഷ്ടാട്ടോ.
നല്ല ഇഷ്ടായിരുന്നു
ഇപ്പൊ കെട്ടി വലിച്ചോണ്ട് പോകേണ്ട അവസ്ഥയാണ്.
പണ്ടെങ്ങനെയാന്നറിയോ, ഞങ്ങൾ അടിയൊക്കെ കൂടുമ്പോ അമ്മ പറയും ഇങ്ങനെ അടികൂടി ഞാൻ പൂല എല്ലാം കെട്ടി പാക്ക് ചെയ്തൊന്നും ഞാൻ നോക്കില്ല, ഞാൻ അവിടെ ഇങ്ങോട്ട് ഇരിക്കും പറയും. അപ്പൊ ഞങ്ങൾ നല്ല കുട്ടികളാ.
അതെ, പണ്ട് അമ്മമ്മയോടേക്ക് പോകാൻ നല്ല ഇഷ്ടാട്ടോ. അവിടെ പോയിട്ട് കളിക്കാനും വെക്കേഷനൊക്കെ പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. ഇപ്പോഴും ഇഷ്ടമൊക്കെയാണ്. എന്നാലും നമ്മളുടെ വീട് അങ്ങനെ ഇപ്പൊ ഒരു ഇത് വരില്ലേ നമുക്ക് നമ്മളുടെ വീട് മാറിക്കിടന്ന.
ഏതൊരു ബംഗാളി പോണുണ്ട് ബക്കറ്റ് കുടിച്ചിട്ട്
അത് മറ്റേ ഉണ്ണി ബംഗാളി.
കാറ് കഴുകാൻ വിളിച്ചാ.
അല്ലേ? അപ്പൊ ഇപ്പൊ പറഞ്ഞ എന്താ വെച്ചാ നമ്മളുടെ വീട് അങ്ങനെ അവർക്ക് എവിടെയും പോ അങ്ങനെ ഒരു മടി പിടിച്ചു പോവാനൊക്കെ. പക്ഷെ എങ്കിലും കണ്ണിന് വെച്ചൊക്കെ ഉള്ളപ്പോ ഒരു സുഖമായിരുന്നു. പക്ഷെ അവരൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ അവരുടെ അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയി.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അമ്മമ്മയും അമ്മച്ചനും ഒറ്റയ്ക്കല്ലേ, ശരി എന്തായാലും ഒന്ന് പോയിട്ട് വരാന്ന് ഓർത്തു. സർപ്രൈസ് ആണ് കേട്ടോ, അമ്മച്ചനെ അറിയില്ല, അമ്മമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ.
ആ
ആ അപ്പൊ എന്തായാലും സർപ്രൈസാ, നമുക്ക് നോക്കാം അമ്മച്ചൻ എത്രത്തോളം സർപ്രൈസ് ആവുന്നു. ഓക്കെ, പക്ഷെ രാത്രി ആവും അവിടെ എത്തുമ്പോഴത്തേനും.
അതല്ല.
പിന്നെ കുറച്ച് ഓക്കെ, അപ്പൊ കുറച്ച് snacks.
ആഹാ, അവിടെ വ്ളോഗ് എടുക്കലാണല്ലേ. നമ്മളപ്പോ മിസ്റ്റർ ബേക്കേഴ്സിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു കേട്ടോ. പാവം അവരെന്നെ കൊണ്ടുവന്ന് തന്നു. അപ്പൊ അതെടുത്ത് വെക്കുകയാണ്. Hello, hi hi ഡാ,
Hi hi hi, how are you?
Fine fine. അമ്മമ്മേനെ കാണാനുള്ള സന്തോഷത്തിലെ അമ്മച്ചനെ.
അമ്മമ്മയും അമ്മച്ചനെയും കാണാനുള്ള ഒരു
അപ്പൊ നമ്മള് കേക്ക് ക്രിസ്മസിന് മുറിച്ചിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് മുറിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പൊ നമ്മൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ വാക്കുട്ടി റെഡി ആയിട്ട് വരുന്നത്. ഞാൻ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ ധന്യ ധന്യക്കുട്ടിയോട് അടുപ്പിച്ച ഡ്രസ്സാണ് കേട്ടോ. നന്നായിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ട് ആ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം.
ആ ഇവിടെ വന്ന് ക്ലോത്ത് എടുത്തടിച്ച. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് മമ്മിയുടെ ഡ്രസ്സ് കേട്ടോ. സൂപ്പറായിട്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് മമ്മിയുടെ ഡ്രസ്സ് കേട്ടോ. ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്. എനിക്ക് മറ്റേ ഇവിടെ വന്നതും കളറൊക്കെ ഇഷ്ടപ്പെട്ടു. കറക്റ്റ് ഫിറ്റ് ആയിട്ടുണ്ട്. സൂപ്പർ ഡാ സൂപ്പർ.
അപ്പോ എന്നൊരു ഫോട്ടോ എടുത്തട്ടെ. ഞാൻ വായോ, കഴിഞ്ഞു.
വരിക
ഞങ്ങളൊക്കെ പൂവ് ഇവിടെ ഇട്ടിട്ട് പോവില്ല ചേട്ടോ.
വരിക അന്നത്തെ പോലെ ഈ കവർ അവിടെ ഇടുവോ?
ആ ഈ വരിക, ആ വേഗം വായോ.
ഓക്കേ,
ഇതാണ് കേട്ടോ കുഞ്ഞമ്മയുടെ ഔട്ട്ഫിറ്റ്.
അതാ മുടിയൊക്കെ കെട്ടിട്ട് സെറ്റായി നിൽക്കുന്നുണ്ട്. ഹലോ, അപ്പുറത്താരാ?
ഇറങ്ങ് വാവച്ചി, മതി വാ. ഹലോ കൂട്ടാ പോ, സമയം ഇല്ലിച്ച് ഇവിടെ ഇട്ടിട്ട് പോവും.
പോവാം പോവാം.
അപ്പൊ നമ്മൾ ഇറങ്ങിട്ടോ. നമ്മള് ഇറങ്ങി ഒരു ഏഴുമണിയൊക്കെ ആയിട്ടുണ്ട്.
അതിട്ടാ മതിയോ? അല്ലെങ്കിൽ അതിട്ടാ അല്ല, പുറത്തിടണ ഇതെടുത്ത് ഈ ഈ റെഡ് എടുത്തേ, ഇതിനേക്കാളും നല്ലതല്ലേ?
ഞാനും അതിലിട്ടിരിക്കുന്നത്, എവിടെയും പോണില്ലല്ലോ വെച്ചിട്ട് ചെരുപ്പൊക്കെ വീട്ടിൽ തന്നെ ഇട്ടിരിക്കുന്നത്. ആ ആ അതിട്ടോ. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ചെനക്കത്തൂർ കാവിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ ഏകദേശം. അപ്പോഴാണ് വീടെത്തുള്ളൂ. കുഞ്ഞാവേ, കുഞ്ഞാവേ എവിടേക്കാ?
ഈ ശ്രീ കുറ്റക്കാവയ്ക്കൊക്കെ വന്നിട്ട് എത്രയില്ലേ?
അതെ, കുറച്ച് നാളായി നമ്മുടെ കാവയ്ക്കൊക്കെ വന്നിട്ട്. ഇതാണ് നമ്മള് ചെനക്കത്തൂർ കാവ് കേട്ടോ. അവിടെ എന്തൊക്കെയോ ഇപ്പൊ നടക്കുന്നുണ്ട്.
ആര് ആര്?
ഇറക്കി വിടൂ കേട്ടോ ബാബേ. ആ വല്ല പഴക്കച്ചവട പഴക്കച്ചവടക്കടയിൽ ഇറക്കി വിടുന്ന പിന്നെ അവർക്ക് എടുത്തു കൊടുക്കാൻ ആളായി.
എനിക്ക് വിശക്കുന്നുണ്ട്.
അതെ, വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഇനി വീട് മിണ്ടായിരിക്കാം നമ്മോട് കൂടെ എത്തണവരെ. വീട്ട് വീട്ടിൽ നിന്ന് വിശക്കൊന്നുമില്ല, പുറത്തിറങ്ങി വിശക്കും.
പിന്നെ ഒന്നും അറിയില്ല, മാമുണ്ണ അറിയാലേ.
അതെ, വാവ എവിടേക്ക് പോണോ? അവേ
അമ്മുമ്മേനെ അമ്മച്ചനിങ്ങളെ
അതെ അതെ, അമ്മ അമ്മമ്മ അമ്മച്ചന് സർപ്രൈസ് ആട്ടോ. അമ്മച്ചന് അറിയില്ല നമ്മൾ പോണത്, അമ്മമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അമ്മമ്മ ഇപ്പൊ വിളിച്ചായിരുന്നു എവിടെ എത്തി ചോദിച്ചിട്ട് ഇല്ലേ. നമ്മള് ക്രിസ്മസ് അമ്മച്ചന് അറിയില്ല, സർപ്രൈസ് ആണ്.
അറിയില്ല.
അവിടെ പോയിട്ട് പരിപ്പോടെ കച്ചവടം നടത്തണ്ട കേട്ടോ. വാ വാ, അതിനൊരു വടിയൊന്നുമില്ല പിന്നെ.
പറ്റിയതില്ലേ?
അതെ, പരിപ്പോടെ നടന്നു കഴിച്ച പ്രേതം കൂടും, പറഞ്ഞില്ലേന്ന് വേണ്ട.
ഞാൻ പറഞ്ഞിട്ടേ കഴിഞ്ഞു, അത് കുഴപ്പമില്ല.
അന്ന് നിന്ന് ഉറപ്പിച്ചോ? ചേച്ചി കയറിയില്ലേ? കേറ് പൊന്നോ.
ബൈ.
ആ ബൈഡാ ബൈഡാ.
അപ്പൊ നമ്മളിതാ മണിയമ്പാറ കഴിഞ്ഞു. അപ്പൊ അമ്മമ്മയുടെ വീട്ടിൽ എത്താറായിട്ട് നമ്മൾ പെട്ടെന്ന് എത്തിയില്ല അമ്മി?
അതൊന്ന് പെട്ടെന്ന് എത്തി നമ്മള്.
ആ പെട്ടെന്ന് എത്തി. ഇപ്പൊ രാത്രിയും ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തോന്നുന്നു, പെട്ടെന്ന് എത്തി. അപ്പൊ നമ്മളിവിടെ ഒരു ടേൺ ഉണ്ട്.
നേരെ എടു, നേരെ പിടിക്കുന്ന.
ഏ ആ നേരെ തന്നെ പിടിച്ചിരിക്കും ചേട്ടാ. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് ആണേ.
ഇനി ലെഫ്റ്റിക്ക് കട്ടി കാണിച്ചു പോന്നെ, ലെഫ്റ്റിക്കാണേ.
കുറച്ച് ഒരു വലിയൊരു കയറ്റം.
ഇതത് എത്തി.
ഇതവിടെ അവിടെ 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 ഇതവിടെ. ആ ഇത് ഇത് കുറച്ച് വലിയ റോഡാണ്.
ബാക്കിൽ വണ്ടി ഇട്ടിട്ടാ വരണ്ടേ.
കൊറേ ആയി ഗൈസ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയൊക്കെ.
ഇവിടുന്ന് മൂന്നാമത്തെ വീടാണ്.
അപ്പൊ എത്രയാ അമ്മ നമ്മള് വന്നിട്ട് ഒരു ടു ഇയേഴ്സ് ഒക്കെ ആയിട്ടുണ്ടാവൂല്ലേ?
നമ്മള് കൊറേ വന്നിട്ട്, ഞാൻ വന്നു, നിങ്ങൾ വന്നിട്ട് കൊറേ.
ആ ഞാൻ വന്നിട്ട് കൊറേ ആയി.
ആ നിങ്ങൾ വന്നിട്ട് കൊറേ.
എപ്പോഴും ഇങ്ങോട്ട് വരുമ്പോ ഒരു നൊസ്റ്റാൾജിയാണ് ഗൈസ്.
അതെ അതെ,
പണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരും കുട്ടികളായിട്ട് ഇരിക്കുമ്പോ വരണ പോലെ തന്നെയാണ്.
അവരിഷ്ടാണ് എവിടെയായാലും.
അതെ,
കേട്ടോ, നമ്മളിവിടെ നമ്മളെ മൂന്നാമത്തെ വീടാട്ടോ.
ഇവിടെ ഇപ്പോഴും ഞാൻ ചെറിയ കുട്ടിയാകുമ്പോ സൈക്കിൾ ഉരുട്ടി കളിച്ചത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇതാട്ടോ നമ്മുടെ വീട്.
ഇതാട്ടോ നമ്മളെ വീട്.
ആ ഈ വൈറ്റ് ഈ വൈറ്റ് ഫ്രണ്ടിലുള്ളത്. എനിക്ക് കറി വെച്ചാനാ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. ഓക്കെ, നമ്മുടെ പൊന്നുമൊക്കെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇയാൾക്കാണോ അറിയില്ല എന്ന് പറഞ്ഞത്? ആള് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ,
അമ്മച്ചൻ അറിഞ്ഞു അറിഞ്ഞ പോലെ അമ്മച്ചനോട് സത്യം പറ പറഞ്ഞ അമ്മച്ചൻ അറിഞ്ഞ
ഹായ്,
ഇതെന്താ അങ്ങനെ ചവിട്ടിപ്പോ വരുന്നത്?
എവിടെ സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഇവിടെ വീട്ടില് വന്നപ്പോ അമ്മച്ചൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് വരുന്നത് അറിയില്ല, ഭാര്യ പറഞ്ഞു അത്രേ അവരോട് പറയണ്ടെന്ന്.
അവിടുത്തെ വീഡിയോയിലാണ്.
അല്ലേ, ഭാര്യ പറഞ്ഞു അത്രേ അവരോട് പറയണ്ടെന്ന്. അപ്പൊ ഭർത്താവ് ഞങ്ങളെന്നെ ഒറ്റി.
പൊന്നാക്ക ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങളുടെ ഞങ്ങളിവിടെ ബാക്കിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കാണ് ഗൈസ്.
ആ കണ്ട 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 കണ്ട
ബാക്കിൽ നിന്ന് ഒരാൾ വീഡിയോ എടുക്കാണ്.
അപ്പൊ എന്തായാലും ഗൈസ് ബൈ.
ഏ
ഞങ്ങളിനി
അല്ലേ, ഭർത്താവ് ഭാര്യ ചതിച്ച് ഭർത്താവിനെ. ഇതാരാ?
ഇത് അച്ചുവിന്റെ ഫ്രണ്ടാണല്ലോ.
പട്ടികള്.
ആ
ഏ
അല്ലേ?
ഓക്കെ, അപ്പൊ ഫൈനലി ഗൈസ് നമ്മള് ഞാൻ
പാട്ടുണ്ടോ?
നോക്ക്,
കൊറേ ഇങ്ങോട്ട് വന്നിരിക്കുന്നു, കൊറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിരിക്കണു,
ആ ഇവിടെ നമ്മളിവിടെ നമ്മളത് കൊറേ എത്തിയിട്ട് അവിടെ പെയിന്റിങ് കഴിഞ്ഞിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നാളെ ഹോം ടൂർ കാണിച്ചു തരാം. കാരണം എന്താ വെച്ചാ ആ ഹോം ടൂർ കാണിച്ചു. ഞാൻ ഇതില് പഴയ ഞാൻ വീട് ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും പുതിയത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇപ്പൊ കൊറേ ലൈറ്റ്സും ഒക്കെ ആക്കിയിട്ട്
അപ്പൊ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ.
അത് അത്തുമ്മിനെ അത്തുമ്മിനെ പിടിച്ച് പുറത്തിട്.
സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഉണ്ണി ഇപ്പൊ എന്തായാലും എവിടുന്ന് പാട്ട് കേൾക്കണ?
അമ്മ ഡി
എന്താണ്?
ഇല്ല അതില്ല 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 അതില്ല.
ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, ഞാൻ നന്നായിട്ടുണ്ട്.
ഏ
അയ്യോ അതാ
ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, വടിയൊക്കെ കൊത്തിയിട്ട്
ആ
കണ്ടോ?
നല്ല
കണ്ടാ.
പക്ഷെ ഇവിടെ അച്ഛൻ കാണാനൊന്നും ഇല്ലാണ്ട്
ഭംഗിയുണ്ട്.
ആ ഓക്കെ, ക്രിസ്മസിന്റെ ഫോട്ടോഷൂട്ടിന്റെ
രസമില്ലല്ലോ.
രസമുണ്ട്.
കാര്യാട്ടോ പറയണേ.
ഇല്ല പറയടി, വേണ്ട. അച്ഛൻ കാണാനൊന്നും ഇല്ലാണ്ട് രസമില്ലല്ലോ.
ഇവിടെ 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 ഒരു കോമഡി അടിക്കാൻ പറ്റില്ല.
ഇല്ല, രസമില്ല.
ആ എന്താണ്? ആ ഒറ്റപ്പാലം നാട്ടിൽ ആർക്കും ഇരിക്കാൻ സ- സമാധാനമില്ല ചിരി
എന്റെ
നമ്മള് വന്നത്
കാരണം.
ചെവിയുമ്പോ ഒന്ന് കാട്ടി,
അറിയണ്ടേ അമ്മി? നമ്മള് വന്നത് നാലുപേര് അറിയണ്ടേ?
അതെ അതെ, വന്ന് അവരെയൊക്കെ പോയിട്ട് വീടിന്റെ വാതിൽ കൊട്ടിട്ടോ പോയിട്ട്.
എന്റെ മുടി വെട്ടി.
എന്താ
അമ്മമ്മ വെച്ചിട്ട് അമ്മമ്മ മുടി വെട്ടി.
ഇപ്പൊ ഇത്രേ ഉള്ളൂ.
ഹലോ, അല്ല ഈ ഉണ്ണി ചൊട്ടത്തല
ആ വളരെ നന്നായി വളരെ.
അതാണ്.
ചൊട്ടത്തലയിലേക്ക് വരാം എന്നൊക്കെ അമ്മ അമ്മച്ചൻ അറിയില്ല.
നിങ്ങൾ കണ്ടോട്ടോ, ആ ചാനലിൽ പോയി കാണാത്തവർക്കുള്ളതാണ്.
എന്നെ ഇന്നലെ വിളിച്ചിട്ട് പറയണേ, അല്ല ഇപ്പൊ പറയണേ, എൻ്റെ അടുത്ത് എൻ്റെ ഭാര്യ പറഞ്ഞു നിങ്ങളോട് പറയണ്ടെന്ന് സർപ്രൈസാ.
എന്നോട് വരുമ്പഴേ അമ്മച്ചനൊന്നും അറിയില്ല അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോയിൽ എടുത്തിട്ട് വരിക. അപ്പൊ ഇവിടെ വരുമ്പോ എന്താ അമ്മമ്മയെക്കാട്ടില് സ്വീകരിക്കാൻ നിൽക്കുന്നത് അമ്മച്ചൻ. സ്വന്തം വീടാന്നൊന്നും നോക്കില്ല, എടുത്ത്
എന്താ
ഏയ് അലമ്പുണ്ടാക്കില്ല നിങ്ങള്.
ചാമ്പ് പിടിച്ചെടുക്കോ.
സ്വന്തം വീടെന്ന് നോക്കില്ലേ ഇട്ട് തരുന്ന അതിന് ഇവള് ഇനി ഒരു വട്ടം കൂടി ജനിക്കണം.
അത് ബാക്ക് കൂടെ ആരൊക്കെ പോണ്ടിട്ടോ.
ഞാനേ ഞാൻ അത് പട്ടികളാണ്.
ഓക്കെ, ഇവിടെ കൊറേ
ആ
ഗേറ്റ് അടക്കായിരുന്നു.
അമ്മച്ചന്റെ ആ
പക്ഷെ എത്രയായാലും നമ്മളെ വീ
മമ്മി ഇവരും കൂടി ഒന്ന് വലിച്ചു നിർത്ത അമ്മീ.
ആ വെളിച്ചെത്തിക്കുന്നു.
നമ്മളെ വീ നമ്മളെ വീട് എന്ന് പറയുമ്പോ
ഗേറ്റ് അടക്കായിരുന്നു. പട്ടികൾ വരുന്നുണ്ടോ?
അതോ എത്ര പറ്റുള്ളോ ഇവരെന്താന്നറിയോ, സ്നേഹിക്കുമ്പോ ഇങ്ങനെ വരിക തോന്നുന്നുണ്ട് എനിക്ക്.
ഗേറ്റ് അടക്കാൻ പറയും.
അല്ലേ അതെ, നമ്മളെ വീട് എന്ന് പറയുമ്പോ
മമ്മിയുടെ അല്ലേ അമ്മയും അച്ഛനും, പിന്നെ ഇങ്ങനെ ആവാതിരിക്കോ?
കേട്ടോ.
അതൊരു ഒരു നൊസ്റ്റു തന്നെയല്ലേ.
നീ നേരെ ഞാൻ
ഇല്ലില്ല തോന്നണ്ടാ.
ആ
ഓക്കെ, ഈ അമ്മ അമ്മ
ശരി, ബൈ.
ഓക്കെ ഗൈസ്, നമ്മൾ ഇനി എന്തായാലും ഇനി കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മള് ഒന്ന് ഫ്രണ്ടിന്ന് മാറുമോ?
ഇന്നുള്ള പോയെടുക്കാം.
നല്ല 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 സന്തോഷം ഇവിടെ വന്നപ്പോ വന്നത്.
എങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പോയില്ല കേട്ടോ, ഞങ്ങൾ അറിയുന്ന ആൾക്കാരാണ്.
ഓ എടുത്തോ എടുത്തോ എടുത്തോ.
ഞങ്ങൾ അറിയണ ആൾക്കാരാണ്.
അല്ലേ ചൊട്ടയ്ക്ക് പിന്നെ കൗണ്ടർ അടിക്കാൻ ഒരു പഞ്ഞുമില്ല.
ഏ
കൗണ്ടർ അടിച്ച് ഫോണിന്റെ ഉള്ളിൽ ഇതൊക്കെ പറിക്കും ഞാന്.
കോമഡിക്കാരട്ടോ, അമ്മച്ചൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടാ.
ഗൈസ്, അമ്മച്ചന്റെ ഈ മുഴ ഉണ്ടല്ലോ, ഇതാണ് രാശി.
ഇത് വാവ ചെറുപ്പത്തിൽ മിച്ചർ കൊടുക്കാണ്ട് കുത്തിയതാണ്.
അത് വയറിൽ വേറെ ഉണ്ട്, കാണിച്ചാല് പിന്നെ.
കൊച്ചു മിച്ചർ കൊച്ചു മിച്ചർതാ കൊച്ചു മിച്ചർതാ പറഞ്ഞിട്ട് കുത്തിയതാണ്. ഇത് ഇവിടെയാണ്.
അവിടെ ഒരു വേറൊരു കുഞ്ഞു ഇതുണ്ട്, അത് ഞാന്
ശരി ശരി, വാ ഉള്ളി കയറവാ.
ഓക്കെ, എന്തായാലും നമുക്ക് ഉള്ളിൽ കയറാം.
ശരി.
അത് നിനക്ക് സാധനങ്ങളൊക്കെ എടുത്തോ?
ഇതടി അതാ ഇഞ്ഞുണ്ടേ. ഇതാ
അമ്മമ്മയുടെ മരുന്നൊക്കെ എടുക്ക്.
ട്രോളി എടുക്കണ്ടേ? എന്താ രണ്ടു ദിവസത്തിന് വന്നിരിക്കട്ടോ. ഓ അതുണ്ടോ?
അപ്പോ എന്തായാലും ഉള്ളിലേക്ക് പോവാട്ടാ. മെല്ലെ മെല്ലെ വീണ്ട.
അത് എടുക്കണ്ടേ?
ഇവിടെ കുട്ടികളില്ലാണ്ടേ ഒരു ഒരു രസമില്ല കേട്ടോ.
ആദ്യം ആദ്യം പറയുന്നുണ്ട് എന്നാലേ.
ഇതൊക്കെ എടുത്തടിക്കാൻ വേണ്ട.
മാറിക്കങ്ങട്.
കളിക്കണ്ട വേണ്ട നീ.
അല്ലേ? എന്ത് ബാഗ്
നിങ്ങൾ രണ്ടാളും ശരിയില്ല.
മടി, ഞങ്ങളെ ശരിയല്ല പറയുന്നു.
ഇതാ കുഴക്കേന് നിന്റെ ബോട്ടിലെടുത്തോ.
പുഴക്കിങ്ങോട്ട് വെള്ളം വെള്ളം ബോട്ടിലെടുത്തോ. ആ താഴെ എന്താ ഇരിക്കണേ? പക്ഷെ എനിക്ക് സത്യത്തിൽ അച്ചു അച്ഛൻ കാണാൻ നല്ല മിസ് ചെയ്യുന്നുണ്ട്. ഞാന് ഗേറ്റ് അടയ്ക്ക് പോന്നാ.
ഞാൻ ലാസ്റ്റ് ആയിട്ട് എപ്പോഴാ വന്നേ?
നമ്മള് കൊറേ വന്നിട്ട് ഒന്നിച്ച് വന്നിട്ട് കൊറേ
ആ എന്തായാലും ഒന്നിച്ചൊന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇവര് പിന്നെ എനിക്ക് ഓർമ്മയില്ല.
ഞങ്ങൾ പിന്നെ ഒറ്റയ്ക്കൊക്കെ വന്നുണ്ട്.
ഉണ്ണി മമ്മിയും വന്നിട്ട് തോന്നുന്നുണ്ട്. ഞാൻ വന്നിട്ട് കുറേ എനിക്ക് ഇവിടെ വന്നപ്പോ ഇങ്ങനെ കുറച്ചുകൂടി ചെറുതാകുമ്പോ വന്ന പോലെ ഒരു ഫീല്.
ആ ഗേറ്റ് അടച്ചിട്ടാ പോയിട്ട്.
അപ്പൊ എന്തായാലും ചാർജറൊക്കെ എടുക്കുന്നുണ്ട്. ചാർജർ ഉണ്ടെന്ന് നമ്മൾ പുറത്ത്
ഈ ഒരു ഗേറ്റിന്റെ ടെക്നിക്ക് അമ്മച്ചനെ അറിയുള്ളൂ.
അതെ.
പറഞ്ഞു വന്നത് ചാർജർ എന്തായാലും മുഖ്യം. കാരണം നമുക്ക് ചാർജർ വേണമല്ലോ. മമ്മി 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 say hi.
ആ Hi ഡാ. അപ്പൊ ബൈ. അവിടെ വ്ളോഗിങ് ആണ്, വ്ളോഗർ വാവാ.
പിന്നെ നമുക്ക് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചു.
ഇതെന്താ ചാട്ടമൊക്കെ. അപ്പൊ അമ്മമ്മ ഞങ്ങൾ വന്നപ്പോ വേഗം ചോറുണ്ണാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ചാടി ചാടി എടുത്ത് കേട്ടോ.
അത് ചോറ് വെക്കാൻ ഞാൻ.
പാവം. ഇത് പയറ് തോരനാണ്. ഇതെന്താ? ഇത് ഇടിച്ചക്ക കറി. എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് ഇടിച്ചക്കയാണ് പറഞ്ഞ് ഞങ്ങളൊരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു കേക്ക് മുറിക്കാൻ വെച്ചിട്ട് കേക്ക് കൊണ്ടു. ഉമ്മ വെച്ചതാണ്, ഉമ്മ വെച്ചതാണ്.
ഇല്ല ഒന്നും പറഞ്ഞില്ല. ഉമ്മ ചെല്ല ഒരു സംഭവം പറഞ്ഞതായിരുന്നു.
എന്താണ് എന്താ പറഞ്ഞ? ആ ലൈറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ രാത്രി കാണാൻ വേണ്ടിയിട്ട്.
ലൈറ്റിനേക്കാൾ ഭംഗി ഞാനല്ലേ?
അതെ അതെ, ലൈറ്റിങ് നല്ല രസമുണ്ട് കേട്ടോ ഇപ്പൊ കൊടുത്തത്.
Yes yes yes
കണ്ട ആ ലൈറ്റ് നോക്കിയേ.
yes നമുക്കുണ്ട്.
പക്ഷെ ക്യാമറയിൽ അങ്ങനെ അറിയണില്ല.
yes
നല്ല ലൈറ്റ് സൂപ്പർ ആയിട്ടുണ്ട്. പകല് ചിലപ്പോൾ കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എടുത്ത്. ഫോട്ടോഷൂട്ടാണ്, ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ഫുഡ് അമ്മമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഫുഡ് കഴിക്കാണ്ട് മറ്റേ
ഹായ് പറ.
hi.
ചൊട്ടയും മക്കളും ഫോട്ടോഷൂട്ടിലാണ്.
എന്താ അമ്മി അങ്ങനെ പറയുന്നേ?
എന്താ മമ്മി?
എന്താ അമ്മി?
അയ്യോ, ഇത് ഇത് നിങ്ങൾ എന്നെ ആരും പൊങ്കാലിടാനും വരെ ഒന്നും ചെയ്തിട്ടത്. ഞങ്ങള് തമ്മിൽ അങ്ങനത്തെ മൊട്ടത്തലേന്നൊക്കെ ഞങ്ങള് പറയൂട്ടാ.
തൊട്ടി മക്കൾ ഞങ്ങളത് വൈറലാക്കും. ഹലോ, മാറിക്കടി അങ്ങോട്ട്.
Hello.
ഹായ് ഗായ്സ്, ഞങ്ങളിപ്പോൾ ഇവിടെയാണ് പൊന്നുമകന്റെ അടുത്ത്.
ഓ.
ഗൈസ്, അപ്പം നമ്മുടെ ഉണ്ണി മ- ഇത് പുറത്ത് നല്ല വെളിച്ചുണ്ടായിരുന്നു. ഓക്കെ, എന്തൊരുണ്ണി നമ്മുടെ എന്താ ഇതിന് പറയാ, ഉം, ആ ഇടിച്ചക്ക കറി ഉണ്ട്.
ഇടിച്ചക്കറി.
എനിക്ക് നല്ല ഇഷ്ടമുണ്ട് ഇടിച്ചക്ക കറി.
അത് എനിക്ക് ഇഷ്ടമാണ് കൊണ്ട് അമ്മ വെച്ചതാട്ടോ.
പൊന്നോന്നവാ.
ഓഹോ, കയ്യിലെന്താ മമ്മിടെ?
ഞാൻ ചോറിനല്ല, ഞാൻ ചായ കുടിക്കും.
അത് ചപ്പാത്തി, അത് നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ്.
ഈ ചായയും പാട്ടും ഇഷ്ടം. ചായ
അപ്പൊ ഞാൻ വെറുതെ
ഏ
ചായ ചായയും പാട്ടും ഇഷ്ടം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെയാണ്
ആ ആ ഓക്കെ
പപ്പടം
വിഭവങ്ങൾ.
ഓക്കെ.
കാച്ചണ, പപ്പടം കാച്ചണ.
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, പയറുപ്പേരി ഉണ്ട്, മാന്തൽ മീനുണ്ട്.
ഉണ്ണി ഉണ്ണി വാവേ വാവേ, ചൊട്ടയ്ക്ക് ചായയും കടി എന്തിനാ വേണ്ടത്?
ആ ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ ബൈ. അപ്പം മമ്മി ശരി, ബൈ. ഓക്കെ, ഞാൻ പോകുന്നു, ബൈ ബൈ, ഞാൻ പോകുന്നു.
ശരി.
കുഞ്ഞാവേ ഇരിക്കല്ലേ?
വേറൊക്കെ വരാൻ.
പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടില്ല, പക്ഷെ നിൽക്കാൻ നേരില്ല.